ഞാൻ ഓൾറെഡി ഈ ചാനലിൽ പ്ലാൻ ചെയ്തതും അതേപോലെ ഒന്ന് രണ്ട് പേര് ചോദിച്ചതുമായൊരു വീഡിയോ ആണ് എന്തുകൊണ്ടാണ് അമേരിക്കയിൽ സെറ്റിലായതെന്ന്. എൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു എനിക്കിവിടെ ആദ്യം വരാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞിട്ട് തിരിച്ചു പോകണോ അതോ ഇവിടെ ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്യണമെന്നുള്ള ക്വസ്റ്റ്യൻ. എച്ച് വൺ ബി എന്ന് പറയുന്നത് ടെമ്പററി വർക്ക് പെർമിറ്റ് ആണെങ്കിലും ഇവിടുന്ന് നമുക്ക് ഗ്രീൻ കാർഡ് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇവിടെ വരുന്ന സാധാരണ ഗുജറാത്തിയോ അല്ലെങ്കിൽ തെലുങ്കനൊക്കെ ആണെങ്കിൽ അവർക്ക് സംശയമൊന്നുമില്ല, ഏറ്റവും പെട്ടെന്ന് എങ്ങനെയാണ് ഗ്രീൻ കാർഡ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ആ വഴിക്ക് പോകും. നമ്മൾ മലയാളികൾക്കും ചെറുതായിട്ട് തമിഴന്മാർക്കുമാണ് ഈ പ്രശ്നമുള്ളത്, ഗ്രീൻ കാർഡ് അപ്ലൈ ചെയ്യണോ വേണ്ടേന്ന്. അപ്പോൾ ഇതേ സംശയം തന്നെ ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവരും പറയും, നീ എന്തിനാണ് ഈ സംശയിക്കണേ, നീ അപ്ലൈ ചെയ്തിട്ടോ, കിട്ടിയാലും കുഴപ്പമില്ല, നാട്ടിൽ പോവാം, ഇടയ്ക്ക് ഇവിടെ വന്നാൽ മതി, ആറ് മാസം മറ്റേ ഇവിടെ വന്ന് നിന്നാൽ മതി. ഈ ഗ്രീൻ കാർഡ് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും നമുക്ക് പ്രത്യേകിച്ച് കാശ് ചിലവില്ല, കമ്പനിയാണ് പൈസ എടുക്കുന്നത്. പക്ഷേ എന്നാലും നമുക്കൊരു സംശയമാണ് ഗ്രീൻ കാർഡ് അപ്ലൈ ചെയ്യണോ വേണ്ടേന്ന്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും സംശയം മാറി, ഗ്രീൻ കാർഡ് അപ്ലൈ ചെയ്തു. പിന്നെയും ഒരു സംശയം ബാക്കിയാണ്, ഇനിയിപ്പോൾ ഗ്രീൻ കാർഡ് കിട്ടിയാലും ഇവിടെ നിൽക്കണോ, തിരിച്ച് നാട്ടിൽ പോകണോ, നമ്മളിവിടെ ഉണ്ടാക്കുന്ന പൈസയൊക്കെ നാട്ടിലേക്ക് ഇപ്പോഴേ അയച്ച് അവിടെ സെറ്റാക്കണോ, അവിടെ വീട് പണിയണോ, അവിടെ പറമ്പ് മേടിക്കണോ എന്നൊക്കെ. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനും ഒരു തീരുമാനമായി, ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ഇവിടെ കൂടുക, ഇനി വേറെ ഇവിടെ ജോലിയൊന്നുമില്ല പറഞ്ഞു വിട്ടാൽ വേറെ വഴിയില്ലല്ലോ, തിരിച്ച് നാട്ടിൽ പോവാം. അപ്പോൾ അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ എത്തിയ കാരണങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മളീ പറയാൻ പോകുന്ന കാരണങ്ങളെല്ലാം വ്യക്തിപരമായ കാരണങ്ങളാണ്, അല്ലാതെ നമ്മൾ ഏതെങ്കിലും സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് പറയുന്ന കാര്യങ്ങളല്ല. എനിക്ക് ഇവിടെ സ്ഥിരതാമസമായിട്ട് നിൽക്കാൻ തോന്നുന്ന ഒരു കാരണം ചിലപ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ ഇവിടെ സ്ഥിരതാമസം ആക്കണ്ടെന്ന് തോന്നും. ആദ്യത്തെ കാരണം ഭയങ്കര കോമഡിയാണ്. അതായത് ഒരു ആക്സിഡൻറ്റ് നടന്നു. ഞാനും ഒരു ഫ്രണ്ടും കൂടെയാണ് ഇവിടെ വന്നത്. ഞങ്ങൾ രണ്ടുപേരും അത് ഒരേ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ. ഒരു അപ്പാർട്ട്മെൻറ്റിൽ താമസിച്ചു ഒരു ആറേഴ് മാസക്കാലം. അപ്പോൾ ആദ്യം എൻ്റെ ഫാമിലിയാണ് വന്നത്. നമ്മൾ അത്യാവശ്യം നേരം വൈകിട്ടാണല്ലോ എല്ലാ ദിവസം പോകുന്നത്, അപ്പോൾ സ്പീഡുണ്ടാവും. അങ്ങനെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സിഗ്നൽ മഞ്ഞയായി. നമ്മൾ സാധാരണ ഇന്ത്യക്കാരൊരു മനോഭാവം വെച്ചിട്ട് മഞ്ഞെന്ന് പറഞ്ഞാൽ സ്പീഡിൽ പോകുന്നതാണല്ലോ. പക്ഷേ നമ്മുടെ മുന്നിലുള്ള കാറുകാരൻ ബ്രേക്ക് ഇട്ടു. എന്നാലും ഞാനും ബ്രേക്ക് ഇട്ട് നിർത്തി, ഫ്രണ്ടിലത്തെ വണ്ടിയും ഇടിക്കാതെ നിർത്തി. എൻ്റെ കാറിൻ്റെ ബാക്കിൽ ഒരു ലേഡിയായിരുന്നു. അവരും ഇതുപോലെ ചവിട്ടി നിർത്തി. പക്ഷേ ചവിട്ടി നിർത്തിയ സമയത്ത് ചെറുതായിട്ട് അവരെ കാറിൻ്റെ ഫ്രണ്ട് ഭാഗം എൻ്റെ കാറിൻ്റെ ബാക്കിൽ മുട്ടിയിരിക്കുന്നുണ്ട്. കേടുപാടൊന്നുമില്ല, പക്ഷേ ഒരു ടച്ച് ചെയ്ത് പോലെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പറയത്തില്ലേ ഈ ബ്ലേഡ് കറന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ഗ്യാപ്പേ ഉള്ളൂ. അതിൻ്റെ പുറകിൽ വന്ന ആൾ ഈ പെണ്ണുമ്പിള്ളയുടെ കാറിൻ്റെ പുറകിൽ ഇടിച്ച് തകർത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും സിഗ്നൽ പച്ചയായി, എൻ്റെ മുന്നിൽ ഉള്ള കാറുകാരൻ പോയി. അപ്പം ഞാനിങ്ങനെ ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുക, എൻ്റെ കാറും ഇടിച്ചു എന്ന് വെച്ചാൽ ഇടിച്ചിട്ടില്ല, എനിക്ക് വേണമെങ്കിൽ പോവാം, പക്ഷെ നമുക്കൊരു പേടി. നമ്മളിവിടുത്തെ ഈ ട്രാഫിക് നിയമങ്ങളൊക്കെ പഠിച്ച സമയത്ത് ഈ ഹിറ്റ് ആൻഡ് റണ്ണ് ഭയങ്കര പ്രശ്നമാണ്, സീരിയസ് പ്രശ്നമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളതുകൊണ്ട് നമ്മളവിടെ നിന്നു. സാധാരണ ഒരു ആക്സിഡൻറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലറിയാലോ, നാട്ടുകാർ ഓടിക്കൂടുന്നു, പിന്നെ അവരാണ് തീരുമാനിക്കണേ ആരെയാണ് പ്രശ്നം, ആരാണ് ആർക്ക് കാശ് കൊടുക്കേണ്ടത്, പിന്നെ പറ്റിയ രണ്ട് പൊട്ടിക്കും ആൾക്കാർ. ചിലപ്പോൾ തെറ്റ് ചെറിയ വണ്ടിക്കാരൻ്റെ ഭാഗത്തായിരിക്കും, പക്ഷെ അത് നോട്ടമില്ല. ഒരു ബസ് വന്ന് കാറും ഇടിച്ചു കഴിഞ്ഞാൽ ബസ്സുകാരൻ തല്ലും. അപ്പോൾ ഞാനിങ്ങനെ അതുപോലെ ആവും ഇവിടെ എന്ന് വെച്ചിങ്ങനെ പേടിച്ച് പേടിച്ച് കാറിലാണ് തിരിക്കുക. അപ്പോൾ ബാക്കി രണ്ടുപേരും ബാക്കിൽ ഇറങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഞാനും പതുക്കെ ഇറങ്ങി. ആ പുറകിലുള്ള ലേഡിയുടെ കാറും ഇടിച്ച് തകർത്ത പുള്ളി. അപ്പോൾ ആ പുള്ളി വന്നിട്ട് പോലീസിന് ഫോൺ ചെയ്തു. രണ്ട് മിനിറ്റിനകത്ത് പോലീസിൻ്റെ കാറ് വന്നു. പോലീസ് ഇറങ്ങി, എല്ലാവരും ഹായൊക്കെ പറഞ്ഞു, ഗുഡ് മോർണിംഗ്, ഭയങ്കര കുശലാന്വേഷണം. അത് കഴിഞ്ഞിട്ട് പുള്ളി നമ്മുടെ എല്ലാവരെയും ലൈസൻസൊക്കെ മേടിച്ച് നോക്കി.
എന്നോട് ചോദിച്ചു എന്തെങ്കിലും പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും പറ്റിയിട്ടില്ല, എൻ്റെ കാർ ഒരു ആക്സിഡൻറ്റിൻ്റെ ഭാഗമായെന്ന് എനിക്ക് സംശയമുള്ളതുകൊണ്ട് നിന്നതാണ്, വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ പോവാം. ഇനിയിപ്പോൾ ഇന്നോ നാളെയോ മറ്റന്നാളോ എപ്പോഴെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാം, അതുകൊണ്ട് പുള്ളിനെ വിളിച്ച് അറിയിക്കാൻ പറഞ്ഞിട്ട് പുള്ളിയുടെ നമ്പർ തന്നു. ഇന്ത്യയിൽ നിന്ന് വന്ന ഒരാൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം കാണുമ്പോഴത്തേനും ആ ഒരു ഫീല് വേറെയാണ്. ഇതുപോലെ തന്നെ പിന്നെയും അപകടം ഉണ്ടാക്കിയിട്ടുണ്ട്. അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലെ പോലെ ഭയങ്കര ചോരക്കളിയൊന്നുമല്ല. ഇതുപോലെ കാറിന് പുറകിൽ വന്നിരിക്കുന്നു, കാർ ഫ്രണ്ടിൽ പോയി ഇടിക്കുന്നു, സൈഡിൽ ഇടിക്കുന്നു. ഈ വക എല്ലാ സംഭവങ്ങളിലും ഇതുപോലെ പോലീസുകാർ വരുന്നു. ആ ഇടപെടൽ കാര്യങ്ങളൊക്കെ സ്മൂത്താണ്. അതുപോലെ നമുക്ക് ഇൻഷുറൻസ് വഴി അതിനെ ക്ലെയിം ചെയ്യാൻ പറ്റും. ക്ലെയിം ചെയ്താൽ ഇൻഷുറൻസിന് പ്രീമിയം കൂടും, അത് വേറെ കേസ്. പക്ഷെ എന്നാലും മൊത്തത്തിൽ ആ ഒരു പ്രോസസ്സ് ഭയങ്കര സ്മൂത്താണ്. ഈ നാട്ടുകാർ എന്ന് പറയുന്ന ആൾക്കാരുടെ ശല്യമില്ല. അപ്പോൾ പോലീസുകാരെ പറ്റി പറഞ്ഞുകൊണ്ട് അടുത്ത കാരണം കൂടി കടക്കാം. അത് രണ്ടും ബന്ധപ്പെട്ടതാണ്. അതായത് ഇവിടുത്തെ ഒരു ഗവൺമെൻറ് സിസ്റ്റം. ഇവിടെ നമ്മൾ വർക്ക് visa യിൽ വന്നിറങ്ങുമ്പോഴത്തേനും ചെയ്യേണ്ട ആദ്യത്തെ കാര്യങ്ങളാണ് ഇവിടുത്തെ സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ എടുക്കണം, അതേപോലെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം. ഞാൻ വന്നിറങ്ങിയത് ന്യൂജേഴ്സിയിലാണ്. അപ്പോൾ ന്യൂജേഴ്സിയിൽ നമ്മൾ സോഷ്യൽ സെക്യൂരിറ്റിയുടെ ഓഫീസിൽ ചെന്നപ്പോഴത്തേനും നമ്മൾ എന്താ പറയുക, നമ്മൾ ഞെട്ടിപ്പോവാണ്. രണ്ടായിരത്തി പതിനാലിൽ നാട്ടിലുള്ള ഓഫീസായിട്ട് കമ്പയർ ചെയ്യാനേ പറ്റില്ല. കാര്യങ്ങളെല്ലാം നല്ല നല്ല വെടുപ്പായിട്ട് നടക്കുന്നു. അതുപോലെ നമ്മൾ അവരോട് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തു നിന്നുള്ള നമ്മളോടുള്ള പെരുമാറ്റം, അതുപോലെ സോഷ്യൽ സെക്യൂരിറ്റി നമ്പറിൻ്റെ ഉള്ള കാർഡ്, അതൊക്കെ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മുടെ കയ്യിൽ കിട്ടുകയാണ്. നമ്മൾ ഈ സോഷ്യൽ സെക്യൂരിറ്റിയുടെ ഓഫീസ് വെച്ച് നോക്കുമ്പോഴത്തേനും ഈ ഡ്രൈവിംഗ് ലൈസൻസിന് പോകുമ്പോഴത്തേനും അത്ര മെച്ചമില്ല. ഈ മോട്ടോർ വെഹിക്കിൾ ഓഫീസുകൾ ന്യൂജേഴ്സിയിൽ മാത്രമാണ് അങ്ങനെയുള്ളതെന്ന് തോന്നുന്നു. ഞങ്ങൾ പിന്നെ ജോർജിയയിലേക്ക് മാറിയിട്ട് ഞങ്ങൾ ലൈസൻസ് മാറ്റാനൊക്കെ ചെന്നപ്പോഴത്തേനും ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഓഫീസൊന്നും അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നന്നായിട്ട് പെരുമാറുക ചെയ്യും. ന്യൂജേഴ്സിയിൽ ഈ പറഞ്ഞ പോലെയാണ്, ഈ പട്ടിയുടെ മുഖത്തേക്ക് പൂച്ചനെ പിടിച്ചിട്ട പോലത്തെ ഒരു പെരുമാറ്റമായിരുന്നു. അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ അഴിമതി അല്ലെങ്കിൽ കാശ് കൊടുത്ത് ലൈസൻസ് എടുക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നമ്മളിവിടെ പറയുന്നത് കേൾക്കുന്നത് ഹൈ ലെവലിൽ, ഈ സ്റ്റേറ്റ് ലെവലിൽ അല്ലെങ്കിൽ കൺട്രി ലെവലിലൊക്കെ കറപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ അഴിമതി, സ്വജന പക്ഷപാതം അതൊക്കെ ഉണ്ട് അത്രേ. പക്ഷേ നമ്മളിവിടെ പത്ത് കൊല്ലം താമസിച്ചിട്ട് നമ്മൾ ഇടപെടുന്ന ലെവലുണ്ടല്ലോ, നമ്മൾ പോകുന്ന ഗവൺമെൻറ് ഓഫീസുകൾ, നമുക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അവിടെയൊന്നും ഒരു അഴിമതി, കൈക്കൂലി അങ്ങനത്തെ സംഭവമില്ല. ഇവിടുത്തെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ആദ്യം രാജ്യം, പിന്നെ സംസ്ഥാനം, പിന്നെ കൗണ്ടി എന്ന് പറയും. നമ്മുടെ നാട്ടിൽ വേണമെങ്കിൽ ജില്ല എന്നൊക്കെ വേണമെങ്കിൽ പിടിക്കാം. അതിന് താഴെയാണ് സിറ്റികൾ വരുന്നത്. സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത്. ഞങ്ങൾ ജോർജിയയിൽ വീട് മേടിച്ച സമയത്ത് ഞങ്ങളുടെ വീട് ഇരിക്കുന്നത് സിറ്റിനകത്തല്ല, നേരിട്ട് കൗണ്ടിയാണ് ഭരിക്കണേ. ഇപ്പോൾ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി ഇല്ല, മൊത്തത്തിൽ തൃശ്ശൂരിന് മാത്രമാണ് ഒരു ഭരണമുള്ളൂ. അപ്പോൾ ഇരിങ്ങാലക്കുടയിൽ ഒരു കെട്ടിടം പണിയണമെങ്കിൽ തൃശ്ശൂരിരിക്കുന്ന ആളാണ് പെർമിറ്റ് അപ്രൂവ് ചെയ്യേണ്ടത്. അപ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൃശ്ശൂരിരിക്കുന്ന ആൾക്ക് ഇരിങ്ങാലക്കുടയുടെ സ്ഥലങ്ങൾ കറക്റ്റായിട്ട് അറിയണമെന്നില്ല. അപ്പോൾ ചിലപ്പോൾ ചറപറ പെർമിറ്റ് അപ്രൂവ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇരിങ്ങാലക്കുടയിൽ കൂടുതൽ ബിൽഡിങ്ങുകൾ വരും, ജനത്തിരക്ക് കൂടും. അതുപോലെയാണ് ഞങ്ങൾ വീട് മേടിച്ച സ്ഥലത്ത് സംഭവിച്ചത്. ഞങ്ങളുടെ കൗണ്ടി ചറപറ പെർമിറ്റ് കൊടുത്ത് കുറേ വീടുകളായി, കുറേ ആൾക്കാരായി, റോട്ടിൽ തിരക്കായി. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു സിറ്റി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ നടത്തി തുടങ്ങി. ആ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അതിൻ്റെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലായി അവരെങ്ങനെയാണ് സിറ്റി ഉണ്ടാക്കണേന്ന്. അപ്പോൾ അതിൽ നിന്നാണ് മനസ്സിലാക്കിയത്, ഒരു സിറ്റി ഉണ്ടാക്കുമ്പോഴത്തേനും ആ സിറ്റിയുടെ റെസ്പോൺസിബിലിറ്റിയാണ് അതിൽ താമസിക്കുന്ന ആൾക്കാർക്കുള്ള വെള്ളം, വേസ്റ്റ് മാനേജ്മെൻറ്റ്, പോലീസ്, സ്കൂള്, അല്ലാതെ അതൊന്നും നാട്ടുകാർക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതല്ല, ടാക്സ് മേടിച്ചിട്ടാണ് ചെയ്യണേ. ഇന്ത്യയിൽ പണ്ട് ഗാന്ധിജി പറഞ്ഞിട്ടില്ലേ, ഈ ഗ്രാമസ്വരാജ്, അതുപോലെ സ്വയം പര്യാപ്തമായ ഗ്രാമങ്ങൾ, അത് ശരിക്കും കാണണമെങ്കിൽ ഇവിടെ വരണം. ഇവിടുത്തെ സിറ്റികൾ ഒരുമാതിരി എല്ലാതും സ്വയം പര്യാപ്തമാണ്. അതേപോലെ ആ ഗ്രൂപ്പിൽ നിന്ന് പഠിച്ചതാണ് ഈ സോണിങ്ങിൻ്റെ പരിപാടി. ഭൂമി ലിമിറ്റഡ് ആണല്ലോ, അപ്പോൾ ആ സിറ്റിക്കകത്തുള്ള ഭൂമിയിൽ എവിടെയൊക്കെയാണ് എന്തൊക്കെ ചെയ്യാൻ പറ്റുക. ഇപ്പോൾ ചില സ്ഥലങ്ങൾ കമ്പനികൾക്ക് വേണ്ടിയുള്ള സ്ഥലങ്ങളുണ്ട്, അങ്ങനെ ഒരു സോണുണ്ട്. ചില സ്ഥലങ്ങൾ വീടുകൾ പണിയാനുള്ള സോണുണ്ട്. ചില സ്ഥലങ്ങളിൽ വീട് പണിതാൽ തന്നെ സിംഗിൾ വീടായിരിക്കും പണിയേണ്ടത്. ചില സ്ഥലങ്ങളിൽ വീട് പണിയണമെങ്കിൽ ഒരു ഒരേക്കർ സ്ഥലം വേണം. ചില സ്ഥലത്ത് മാത്രമേ ഫ്ലാറ്റ് പണിയാൻ പറ്റുള്ളൂ. ഇത്രയും പേർക്ക് വീടുകൾ പണിതിട്ട് പിള്ളേരുണ്ടായി കഴിഞ്ഞാൽ പിള്ളേർക്ക് വിദ്യാഭ്യാസം കൊടുക്കണ്ടേ? അപ്പോൾ സ്കൂളിൽ സ്ഥലമില്ലെങ്കിൽ പുതിയ വീട് പണിയാൻ പറ്റില്ല എന്ന് പറയും. ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു കമ്പനി തുടങ്ങണമെങ്കിൽ അതിന് നൂറ് കൂട്ടം പ്രശ്നങ്ങളാണ്. പക്ഷേ ഇവിടെ ഒരു കമ്പനി തുടങ്ങണമെങ്കിൽ ഇവ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. ഈ പറഞ്ഞ പോലെ സിറ്റി കൗണ്ടിയാ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി വലിയ കോംപ്ലിക്കേഷൻ ഇല്ലാതെ ഒരു കമ്പനി തുടങ്ങാൻ പറ്റും. കമ്പനി എന്ന് പറയുന്നത് വലിയ പ്ലാന്റ് അല്ല പറയണേ, സ്വന്തമായിട്ടൊരു സ്ഥാപനം. നാട്ടിൽ സ്വന്തമായിട്ട് സ്ഥാപനം തുടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ ജോലി കിട്ടാത്തവൻ പോകുന്ന പരിപാടി പോലെയാണ് കാണണേ. ഇപ്പോൾ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്, സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇവിടെ മൊത്തത്തിൽ സ്വന്തമായിട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അഭിനന്ദിക്കുന്ന ഒരു പരിപാടിയാണ്. അതിപ്പോൾ നമുക്കിങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് പറ്റില്ല. നമ്മൾ നാട്ടിലിരിക്കുമ്പോഴത്തേനും ഈ ഇന്നോവേഷൻ അങ്ങനെ വാക്കുകൾ കേട്ടിട്ടുണ്ടെങ്കിലും അതെന്താണെന്ന് നമ്മൾ ശരിക്കും കാണണമെങ്കിൽ ഇവിടെ വരണം. ഇവിടെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണേ ആ ഒരു കൾച്ചറിൻ്റെ ഡിഫറൻസ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മൂത്ത മോൻ മൂന്നിലോ നാലിലോ പഠിക്കുന്ന സമയത്ത് പുള്ളി ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. കമ്പനി എന്ന് പറയുമ്പോഴത്തേനും രജിസ്റ്റേർഡ് കമ്പനി അല്ല, നമ്മുടെ നാട്ടിൽ പിള്ളേർ കളിക്കില്ലേ മറ്റേ വീട് വെച്ച് അല്ലെങ്കിൽ കട വെച്ച്. പക്ഷെ പുള്ളിയുടെ വർത്തമാനത്തിൽ അങ്ങനെ സ്മോൾ സ്കെയിൽ കളിയൊന്നുമല്ല. ആ പുള്ളി ഒരു സിഇഒയുടെ അണ്ടറിലാണ് വർക്ക് ചെയ്യണേ. അങ്ങനെ പുള്ളിയുടെ കമ്പനിക്ക് പേരുണ്ട്. അത് ഇവർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വഴിയിൽ കാണുന്ന പൂവും ചെടിയൊക്കെ ഇവർ ഈ ഡിസ്പോസിബിൾ ഗ്ലാസ്സിനകത്ത് കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് അതിനകത്താക്കിയിട്ട് വിൽക്കും. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ആര് വാങ്ങിക്കുമെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇവന്മാർ എങ്ങനെയൊക്കെയോ പറഞ്ഞ് ഫലിപ്പിച്ച് സംഗതി കുറച്ച് സെയിൽ നടത്തി, കുറച്ച് ഡോളേഴ്സ് കയ്യിൽ വന്നു. സംഗതി ഞങ്ങൾ ടീച്ചറോട് പറഞ്ഞു ഇതുപോലെ പൈസയുടെ ഇടപാടാണല്ലോ. അപ്പോൾ ടീച്ചർ പറഞ്ഞു പൈസയുടെ ഇടപാട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, വേണമെങ്കിൽ അവർ ബാർട്ടർ സിസ്റ്റം ചെയ്തോട്ടെ. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേനും അവന്മാരുടെ ഇൻട്രസ്റ്റ് പോയി, അവർ നിർത്തി. അതുപോലെ തന്നെ ഞങ്ങൾ ന്യൂജേഴ്സിലായ സമയത്തും പിള്ളേർക്ക് മൊത്തത്തിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ബിസിനസ് മൈൻഡ് സെറ്റാണ്. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് ഈ ഫോൾ ആകുമ്പോഴത്തേനും കുറേ ഇല വീഴും, അപ്പോൾ പറമ്പ് നിറച്ച് ഇലയായിരിക്കും. അപ്പം ഞങ്ങളുടെ അടുത്തുള്ള ഏഴിലെട്ടിലും പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ ആ പിള്ളേർ വന്നിട്ട് നമ്മൾ ചോദിക്കും ഈ ഇലയൊക്കെ മൊത്തം നമ്മൾ ക്ലീൻ ചെയ്ത് തരാം, ഒരാൾക്ക് ഇരു ഇരുപത് ഡോളർ പത്ത് ഡോളർ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങളിതുവരെ കൊടുത്തിട്ടില്ല, പക്ഷെ ഞങ്ങളുടെ അയൽവക്കത്തുള്ളവരൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ ആൾക്കാരെല്ലാം ചേർന്നിട്ടാണല്ലോ ഗവൺമെൻറ് ഉണ്ടാവുന്നത്. ഈ ഗവൺമെൻറ്റും ഈ ബിസിനസ്സിന് പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥാപനം തുടങ്ങിയിട്ട് നമ്മുടെ പിള്ളേരെ തന്നെ അവിടെ ജോലിക്കായിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിന് ടാക്സിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കൂട്ട് എഞ്ചിനീയർ ആവടാ, ഡോക്ടർ ആവടാ, അല്ലെങ്കിൽ സർക്കാർ ജോലിക്ക് പോടാന്നല്ല ഇവിടുത്തെ സ്കൂളിൽ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ സ്കൂളുകളിലൊരു കൾച്ചർ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുക, അങ്ങനെയൊക്കെയാണ്. ഇതിനേക്കാളൊക്കെ കുറച്ചും കടുകട്ടി ടീമുകളാണ് ഈ യൂതന്മാർ. നമ്മുടെയൊക്കെ ഈ സാധാരണ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ ആവാം, എഞ്ചിനീയർ ആവാം, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പുള്ളി ഇതുപോലെ ഈ തൊപ്പിയൊക്കെ വെച്ചൊരു യൂതനാ. പുള്ളി പുള്ളിയുടെ പിള്ളേരോട് പറയുന്നത് നോബൽ സമ്മാനം മേടിക്കാനാ. അതായത് നമ്മുടെ നാട്ടിലുള്ള ആഗ്രഹങ്ങളുടെ ലെവലല്ല ഇവിടെയുള്ള പിള്ളേരുടെ ആഗ്രഹങ്ങൾ. പിന്നെ സ്കൂളിൻ്റെ ഒരു മെച്ചമാണ് ഈ പഠിപ്പിക്കുന്ന രീതിയിൽ ബൈ ഹാർട്ടിങ് ഇല്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനൊക്കെ പഠിച്ച സമയത്ത് നാട്ടിൽ പദ്യം ഇങ്ങനെ ബൈ ഹാർട്ട് പഠിക്കുമായിരുന്നു. എന്തിനാണെന്നറിയില്ല ആ പദ്യം ഞാൻ മൊത്തം ബൈ ഹാർട്ട് പഠിച്ചത്. പക്ഷേ നമ്മൾ ഇവിടെ കണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിള്ളേർ സ്വന്തമായിട്ട് പദ്യം ഉണ്ടാക്കുകയാണ്. ഇപ്പം എൻ്റെ മോനൊക്കെ സ്വന്തമായിട്ട് പദ്യം എഴുതിയായിരുന്നു. അത് കണ്ടപ്പോൾ നമ്മളൊക്കെ കണ്ണു തള്ളിപ്പോകും. പിന്നെ വിദ്യാഭ്യാസപരമായിട്ട് ഇവിടെ കാണുന്ന മെച്ചം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ പിള്ളേർ ജോലിക്ക് പോകും പാർട്ട് ടൈമായിട്ട്. ഇപ്പം മിക്കവാറും നാട്ടിൽ വന്നു തുടങ്ങിയുന്നുണ്ട് അങ്ങനത്തെ ഒരു കൾച്ചർ. അവർ തന്നെ അധ്വാനിക്കുന്ന പൈസ ആയതുകൊണ്ട് അവർക്ക് കുറച്ചും കൂടി ഒരു കാര്യപ്രാപ്തി വരും. ഇനിയത്തെ ഒരു കാരണം ഇവിടുത്തെ ആൾക്കാരുടെ ഒരു മനോഭാവമാണ്. ഇപ്പോൾ നമ്മൾ റോട്ടിൽ നടക്കുമ്പോഴത്തേനും ഒരു പരിചയമില്ലെങ്കിലും ആൾക്കാർ ഹായ് എന്നൊക്കെ പറയും, ഹായ് how are you. സാധാരണ മിനിമം അത് കിട്ടും. അല്ലാതെ നമ്മുടെ നാട്ടിലെ കൂട്ട് അവനെന്താ ചെയ്യണേ ഇവനെന്താ ചെയ്യണേ അങ്ങനെ ഒരു ചുഴിഞ്ഞു നോട്ടമില്ല. ചുഴിഞ്ഞു നോട്ടം ഇല്ല എന്ന് പറയുമ്പോഴത്തേനും അവർ അവരുടെ അയൽവക്കാരെ നോക്കുന്നില്ല എന്നല്ല. ഉദാഹരണമായിട്ട് നമ്മുടെ വീട്ടിൽ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആൾക്കാർ ശ്രദ്ധിക്കും, അതിൽ സംശയമൊന്നുമില്ല. അതുപോലെ നമ്മുടെ മുറ്റത്ത് മൊത്തം ചപ്പ് ചവറ് കിടക്കുകയാണ്, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാരൊന്ന് ചോദിക്കും എന്താണ് ഈ പരിപാടി എന്ന്. അല്ലെങ്കിൽ അതിൻ്റെ സിറ്റിന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ എച്ച് ഒ എന്ന് പറയും, ഈ വീട്ടുകാരുടെ അസോസിയേഷൻ ഉണ്ട്, അപ്പോൾ അസോസിയേഷനിൽ നിന്ന് നോട്ടീസ് കൊടുക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെ ഇപ്പോൾ ഏതെങ്കിലും ഒരു പുതിയ ബിൽഡിങ് വരികയാണ്, അപ്പോൾ തന്നെ എല്ലാവർക്കും അറിയണം ആ ബിൽഡിങ് എന്താണ്. അതേപോലെ ഇപ്പോൾ ഒരു കാർ ആക്സിഡൻറ്റ് നടന്നു, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ശബ്ദം കേട്ടു, അപ്പോൾ തന്നെ എല്ലാവർക്കും അറിയണമെന്നുണ്ട് എന്താ സംഭവിച്ചതെന്ന്. അത് സാധാരണ നമ്മൾ കാണുന്നത് സോഷ്യൽ മീഡിയയിലാണ്, അതായത് ഫേസ്ബുക്കും മറ്റേ ഇൻസ്റ്റാഗ്രാമല്ല പറയണേ. ഇവിടെ ലോക്കൽ അഡ്രസ്സ് കൊടുത്തിട്ട് മാത്രം ജോയിൻ ചെയ്യാൻ പറ്റിയ സോഷ്യൽ മീഡിയ ഉണ്ട്, നെക്സ്റ്റ് ഡോർ എന്നൊക്കെ പറയും. അപ്പം അതിനകത്ത് കാണാൻ പറ്റും എന്ത് സൗണ്ട് അവിടെ കേട്ടാലും ഇവിടെ കേട്ടാലും, അല്ലെങ്കിൽ ഒരു ബിൽഡിങ് പണിയാണ്, എന്ത് ചെറിയ കാര്യമാണെങ്കിലും ആൾക്കാർ അപ്പം ചോദിക്കും അവിടെ എന്താണ് അവിടെ നടക്കണേ, എന്താണ് ഇവിടെ നടക്കണേ. അങ്ങനെ നോക്കുമ്പോഴത്തേനും ഇവിടുത്തെ ആൾക്കാരും മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇടപെടൽ കുറച്ച് കുറവാണ്. നീ ഈ ഡ്രസ്സ് ഇടാൻ പാടില്ല, ആ ഡ്രസ്സ് ഇടാൻ പാടില്ല, നീ എന്തുകൊണ്ടാണ് പള്ളിയിൽ പോയില്ലേ, അങ്ങനത്തെ ചോദ്യമൊന്നും വരില്ല. പിന്നെ ഒരു വ്യത്യാസം കൂടെ പറയാം. നമ്മളിപ്പോൾ ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യാണ്, അപ്പോൾ ആ കമ്പനി പുതിയ കമ്പനിയാണെന്ന് വെച്ചോ, കമ്പനി പഴയതായിരിക്കും, ചിലപ്പോൾ ഓഫീസ് പുതിയതായിരിക്കും. അപ്പോൾ നമ്മൾ ആ ജോയിൻ ചെയ്യുന്നവരെല്ലാവരും പുതിയ ആൾക്കാരാണ്. എല്ലാവർക്കും ഈ കമ്പനി അല്ലെങ്കിൽ ഓഫീസ് നമ്മുടെ ആണെന്നൊരു ഫീൽ വരും, നമ്മളാണ് ഇത് മെച്ചപ്പെടുത്തുന്ന ഫീൽ ഉണ്ടാവും. അതല്ല, നമ്മളിപ്പോൾ ഒരു ഓഫീസിൽ പോയി ജോയിൻ ചെയ്യുമ്പോഴത്തേനും ആ ഓഫീസിൽ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ നാട്ടിൽ താപ്പാനകളെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ആ ഓഫീസുമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് കുറയും. കാരണം നമുക്ക് അവിടെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റില്ല, കാരണം എല്ലാം അവിടെ സെറ്റായിട്ടുണ്ടാവും. അതുപോലെയാണ് നമ്മളെ ഓരോ രാജ്യങ്ങൾ. ഇപ്പം നമ്മൾ ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യയിൽ കാലങ്ങളായിട്ട് താമസിക്കുന്ന ആൾക്കാരാണ്, അപ്പനും അപ്പാപ്പനും അപ്പാപ്പൻ്റെ അപ്പാപ്പനും ഒക്കെ അവിടെ താമസിക്കുന്നവരാണ്. അപ്പോൾ പുറത്തുനിന്ന് വരുന്നവരെ അവരെന്തായാലും ഒരു പരദേശി അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ബംഗാളി അങ്ങനെ വിളിക്കത്തില്ലേ, അങ്ങനെ കാണുള്ളൂ. ആ പുറത്തുനിന്ന് വരുന്നവന് ആ ഒരു സമൂഹത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല പ്രത്യേകിച്ച്.
അതുപോലെയല്ല അമേരിക്കയിൽ. അമേരിക്ക ഇന്ന് രാജ്യം ഉണ്ടായത് ഇന്ത്യയേക്കാൾ കുറേ മുന്നെയാണ്. പക്ഷേ ഈ ആൾക്കാർ ഭൂരിഭാഗം വന്നു കയറിയവന്മാരാ, ഇന്ത്യയിലെ പോലെയല്ല. പിന്നെ അവരെ സ്കൂളിലും ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മിക്കവാറും എല്ലാവർക്കും ഒരു ബോധ്യമുണ്ട്, ഞങ്ങളും ഇവിടെ വന്നു കയറിയവരാണ്, അപ്പം ഇനി പുതിയ ആൾക്കാർ വന്നു കയറുന്നവരാണ്, അപ്പോൾ അവരും നമ്മളും വലിയ കുഴപ്പമില്ലാതെ ഈക്വലാണെന്ന്. നൂറ് ശതമാനം അമേരിക്കക്കാർ ഇങ്ങനെയാണെന്നല്ല, പക്ഷേ ഭൂരിഭാഗം പേർക്കൊരു ഐഡിയ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയില്ല, അത്രേ ഉള്ളൂ. ആരും കളിയാക്കാനൊന്നും വരില്ല. ഇപ്പം എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ആൾക്കാർ സഹായിക്കാനുണ്ടാവും. അതിൻ്റെ കൂടെ ഭാഗമായിട്ടുള്ള പരിപാടിയാണ് ഇവിടുത്തെ ഗാരാജ് സെയിൽ എന്നൊക്കെ പറയും. അതായത് നമുക്ക് എന്തെങ്കിലും ഉപയോഗിക്കാത്ത സാധനങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഗരാജ് സെയിൽ എന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ നമുക്ക് വിൽക്കാം. ഒരു ബോർഡ് വെക്കുക ഗരാജ് സെയിൽ എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് നമ്മുടെ കാർ ഷെഡിൻ്റെ അവിടെയോ അല്ലെങ്കിൽ റോഡ് സൈഡിലോ വെക്കുക. അപ്പോൾ ആൾക്കാർ വന്നിട്ട് വാങ്ങിച്ചുകൊണ്ട് പോയിക്കോളും. അങ്ങനെ വാങ്ങിക്കുന്നത് ഇവിടെ അങ്ങനെ ഒരു മോശക്കേടായിട്ട് ആൾക്കാർക്ക് തോന്നുന്നില്ല. ബെൻസിലും ബി എം ഡബ്ല്യൂലും ടെസ്ലയിലൊക്കെ വന്ന് ആൾക്കാർ വാങ്ങിക്കുന്ന കാണാം. അതേപോലെ കുറേ പേര് ഇതിങ്ങനെ വിൽക്കാൻ നിൽക്കില്ല. ഇപ്പോൾ പിള്ളേർ വലുതാകുമ്പോഴത്തേനും പിള്ളേരുടെ പഴയ ഡ്രസ്സൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കും. ഇപ്പോൾ ക്രൈഗ് ലിസ്റ്റ് എന്നുള്ള സൈറ്റ് ഉണ്ട്, അതുപോലെ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ്, അതിലൊക്കെ പോയി കാണാൻ പറ്റും, ഫ്രീ ആയിട്ട് സാധനങ്ങൾ കിട്ടും. ഞങ്ങളിപ്പോൾ ന്യൂ ജേഴ്സി ഇങ്ങോട്ട് വന്ന സമയത്തും ഇതുപോലെ ചെയ്തായിരുന്നു. നമ്മുടെ സാധനങ്ങൾ കുറേ അവിടെ വിറ്റു, കുറേ വെറുതെ കൊടുത്തു. പിന്നെയുള്ളൊരു കാര്യമാണ് ഈ ഹെൽത്തി കോമ്പറ്റീഷൻ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരാൾ കടയിൽ വന്ന് സാധനം വാങ്ങിക്കുന്നു, രണ്ട് ദിവസം കഴിയുമ്പോൾ അവൻ വേറെ ആളുടെ കടയിൽ സാധനം മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ഈ കടക്കാരന് വാങ്ങിക്കാൻ വന്ന ആളോട് ദേഷ്യമായിരിക്കും. അവൻ്റെ കുഴപ്പം കൊണ്ടാണ് ഈ മേടിക്കാൻ വന്ന ആൾ വേറെ കടയിൽ പോയത് എന്നവൻ ചിന്തിക്കില്ല. പക്ഷെ ഇവിടെ അങ്ങനെയില്ല. ഇവിടെ ഇപ്പോൾ ഒരാൾ കട നടത്തുന്നു, ആ കടയിൽ നിന്ന് നമ്മൾ പോയി, പിന്നെ നമ്മൾ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അവൻ വിചാരിക്കുന്നത് കട മെച്ചപ്പെടുത്തിയാൽ കസ്റ്റമർ തിരിച്ചു വരുന്നതാണ്. നമ്മളൊരു കടയിൽ പോയി വാങ്ങിച്ചു, പിറ്റേ ദിവസം വേറെ കടയിൽ പോയി, അത് കഴിഞ്ഞിട്ട് വീണ്ടും പഴയ കടയിലേക്ക് വന്നു കഴിഞ്ഞാൽ നാട്ടിലാണെങ്കിൽ ചോദിക്കും എന്തിനാണ് നീ തിരിച്ചു വന്നതെന്ന്. പക്ഷെ ഇവിടെ ആണെങ്കിൽ അങ്ങനെ ചോദിക്കില്ല. അതുപോലെ രണ്ട് കടക്കാർ തമ്മിലാണെങ്കിലും അവർ സേവനം മെച്ചപ്പെടുത്തിയിട്ടാണ് അവർ കോമ്പറ്റീഷൻ, അല്ലാതെ മറ്റേ കടക്കാരനെ പാര വെച്ചുകൊണ്ടല്ല. ഇപ്പോൾ ഈ കോർപ്പറേറ്റ് ലെവലിൽ എങ്ങനെയാണെന്ന് അറിയില്ല, ചിലപ്പോൾ അവർ തമ്മിൽ പാരവെപ്പൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ സാധാരണ നമ്മൾ ഇടപെടുന്ന ലെവലുകളും നമ്മുടെ കമ്പനികളും ഒക്കെ നോക്കുന്ന സമയത്ത് ഒരു ഹെൽത്തി കോമ്പറ്റീഷനാണ്, സേവനം മെച്ചപ്പെടുത്തിയിട്ടാണ് അവർ ബിസിനസ് കൂട്ടണത്. പിന്നെ ഇവിടുത്തെ ആൾക്കാരെ പറ്റി പറയുകയാണെങ്കിൽ വേറെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഹോൺ അടിക്കില്ല. നമ്മൾ ന്യൂയോർക്ക് സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഹോൺ കേൾക്കും. ന്യൂയോർക്ക് സിറ്റി വിട്ട് പുറത്ത് കിടന്നു കഴിഞ്ഞാൽ ഈ ഹോൺ കേൾക്കലൊക്കെ വളരെ ചുരുക്കമാണ്. അതേപോലെ ആൾക്കാർക്കൊരു ആൺ പെൺ വ്യത്യാസം കുറച്ചുകൂടി കുറവാണ് ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോഴത്തേനും. ഇവിടെ പിള്ളേർ ഫുട്ബോൾ കളിക്കുമ്പോഴാണെങ്കിലും ഇപ്പം നമ്മൾ നാട്ടിൽ വഴിയിലിരുന്ന് വർത്താനം പറയില്ലേ ആൺപിള്ളേർ, പക്ഷെ ഇവിടെ അതുപോലെ ചായക്കട മുമ്പിലും അല്ലെങ്കിൽ റോഡിലൊക്കെ നിന്ന് വർത്താനം പറയുമ്പോഴത്തേനും ആൺപിള്ളേരും പെൺപിള്ളേരും ഒരുമിച്ച് വർത്താനം പറയുന്നുണ്ടാവും. പിന്നെ കണ്ട ഒരു വ്യത്യാസം ഇവിടുത്തെ കല്യാണം ഉണ്ടല്ലോ. കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പോലെയല്ല. നമ്മുടെ നാട്ടിൽ ഒരു പെണ്ണിനെ ഏതാണ്ട് ആനയെ മെരുക്കി കൊണ്ടിരുന്ന പോലെ ചെക്കൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരാണല്ലോ. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ രണ്ടാളും കൂടെ മിക്കവാറും ഒരു പുതിയ സ്ഥലത്തേക്ക് പോവാണ്. ഇപ്പോൾ ചെക്കൻ്റെ വീട്ടിൽ നിന്നും പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും രണ്ടുപേരും വന്ന് അവരുടേതായ വീട്ടിലോട്ട് പോകും.
അതുകൊണ്ട് തന്നെ ഇപ്പം നാട്ടിൽ പെണ്ണ് ചെക്കൻ്റെ വീട്ടിലോട്ട് വരുമ്പോഴത്തേനും അവിടുത്തെ ഒരു സ്വാതന്ത്ര്യം കാര്യങ്ങളെ കുറച്ച് കുറവായിരിക്കുമല്ലോ. ഇവിടെ അങ്ങനെയല്ല, രണ്ടുപേരും കൂടെ പുതിയ വീട്ടിലോട്ട് പോകുമ്പോഴത്തേനും രണ്ട് കൂട്ടർക്കും ഒരു തുല്യ പ്രാധാന്യം കിട്ടും. അത് വിചാരിച്ചിട്ട് ഇവിടെ എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ. ഞങ്ങൾ ന്യൂജേഴ്സിലായ സമയത്ത് ഭൂരിഭാഗം ഇങ്ങനെ തന്നെയാണ്. അതായത് പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് താമസിക്കും, പിന്നെ അവർ കല്യാണം കഴിച്ച് അങ്ങനെ പോകും. പിന്നെ ഞങ്ങളിവിടെ ജോർജിയയിൽ വന്ന സമയത്ത് ഞങ്ങളുടെ അയൽവക്കത്ത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ആ വീട്ടിൽ പഴയ കൂട്ടുകുടുംബം പോലെ അപ്പാപ്പനും അമ്മാമ്മയുണ്ട്, അവരുടെ രണ്ട് മക്കളുണ്ട്, ആ മക്കളുടെ മക്കളുണ്ട്. പിന്നെ ഒരു വ്യത്യാസം കണ്ടത്, ഇവിടുത്തെ ആൾക്കാർ ഒരു സ്റ്റേറ്റിലോ അല്ലെങ്കിൽ ഒരു സിറ്റിയിലോ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആൾക്കാരല്ല. അവരുടെ ജോലിയുടെ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ പല പല കാര്യങ്ങൾക്കായിട്ട് ഒരു സിറ്റി വിട്ടു പോവാം, അല്ലെങ്കിൽ സ്റ്റേറ്റ് വിട്ടു പോവാം. മിക്കവാറും നമ്മൾ ഏത് വീടെടുത്താലും ആ വീട്ടിലൊക്കെ ഒരു മോൻ കാലിഫോർണിയയിലായിരിക്കും, മോള് ന്യൂയോർക്കായിരിക്കും. അതുകൊണ്ട് നമ്മൾ എവിടെ പോയാലും ഈ കൾച്ചർ ഏറെക്കുറെ സെയിമാണ്, വലിയ വ്യത്യാസം ഉണ്ടാവില്ല. ഇപ്പോൾ ഭക്ഷണം കഴിക്കാനാണെങ്കിൽ ഈ ഡ്രൈവിൻ ആയിട്ട് പോകുന്ന പരിപാടി അതെല്ലായിടത്തും ഉണ്ട്. അതുപോലെ ഭക്ഷണങ്ങളും സ്റ്റാൻഡേർഡായിട്ട് എല്ലായിടത്തും ഒരേ ഭക്ഷണം തന്നെ കിട്ടും. ഇങ്ങനെ ആൾക്കാർ വേറെ വേറെ സ്റ്റേറ്റിലോട്ട് പോകുന്നതുകൊണ്ട് തന്നെ ഇപ്പം നമ്മുടെ നാട്ടിലില്ലേ ഇപ്പോൾ കാവേരി പ്രശ്നം അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ പ്രശ്നം, അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ഇങ്ങനെ സീറോ ചാൻസ് എന്നല്ല പറയണേ. കാരണം ഈ സ്റ്റേറ്റിലുള്ളവൻ മറ്റേ സ്റ്റേറ്റിന് വെള്ളം കൊടുക്കില്ല എന്ന് പറയുമ്പോഴത്തേനും മറ്റേ സ്റ്റേറ്റിലായിരിക്കും സ്വന്തം മോള് താമസിക്കുന്നത്. അപ്പോൾ മോൾക്ക് ഒരു ബുദ്ധിമുട്ട് വരണമെന്ന് ഇവിടെ നിന്നുള്ളവർ ആഗ്രഹിക്കില്ലല്ലോ. പിന്നത്തെ ഒരു കാര്യമാണ് ഇവിടുത്തെ ഒരു വൃത്തി. നമ്മുടെ നാട്ടിലിപ്പോൾ പേഴ്സണൽ ഭയങ്കര വൃത്തിയൊക്കെയാണ് കേട്ടോ ആൾക്കാർ, കുളിയും ജപമൊക്കെ ഉണ്ട്. പക്ഷേ ഈ റോഡും അതുപോലെയുള്ള പൊതുസ്ഥലങ്ങളുണ്ടല്ലോ കംപ്ലീറ്റ് അലമ്പായിരിക്കും. ഇവിടെ പേഴ്സണൽ വൃത്തിയുണ്ട്, അതുപോലെ തന്നെ റോഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ കൊണ്ടുനടക്കുകയും ചെയ്യും. നമ്മുടെ നാട്ടിൽ നിന്ന് കാണുമ്പോൾ വിചാരിക്കും ഇവിടുത്തെ എല്ലാ ആൾക്കാരും നൂറ് ശതമാനം ആൾക്കാരും ഭയങ്കര ക്ലീനായിട്ട് കൊണ്ട് കൊണ്ടുനടക്കുന്ന ആൾക്കാരാണ്, ആരും ചപ്പുചവറ് പുറത്ത് കളയില്ലെന്ന്. അങ്ങനെയല്ല, ചപ്പുചവറ് വഴിയിൽ കളയുന്ന ആൾക്കാർ ഇവിടെയുണ്ട്. പക്ഷേ ഈ സിറ്റി അല്ലെങ്കിൽ ഇവിടുത്തെ സിസ്റ്റം അത് ക്ലീൻ ചെയ്യും കറക്റ്റായിട്ട്. അതുകൊണ്ടാണ് ഇവിടെ എല്ലാം ക്ലീനായിട്ട് കാണുന്നത്. അതേപോലെ ഈ വേസ്റ്റ് ബിന്നൊക്കെ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ടാവും. നാട്ടിലും അതുപോലെ വേസ്റ്റ് ബിന്നൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വേസ്റ്റ് ബിന്ന് നിറയുമ്പോൾ വേസ്റ്റ് ബിൻ അവിടെ നിന്ന് എടുത്തിട്ട് വേസ്റ്റ് സംസ്കരിക്കുക അല്ലെങ്കിൽ അത് കുഴിച്ചിടുകയും ചെയ്യണ്ടേ, അത് ചെയ്യില്ല. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ വേസ്റ്റ് ബിന്ന് വെക്കുകയും ചെയ്യും. ആ വേസ്റ്റ് ബിൻ എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലോ ആ വേസ്റ്റ് ബിന്നിനകത്തുള്ള വേസ്റ്റ് ക്ലീൻ ആക്കുകയും ചെയ്യും. പിന്നെ സ്ഥിരതാമസമാക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു immigration ഫ്രണ്ട്ലിയാണ്. കുടിയേറ്റക്കാരെ അത്യാവശ്യം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇനി ഇനി വരാൻ പോകുന്ന ഗവൺമെൻറ് കുറച്ച് ടൈറ്റാക്കുമെന്ന് പറയുമെങ്കിലും സ്കിൽഡ് വർക്കേഴ്സിനെ അവരിപ്പോഴും വേണ്ടാന്ന് പറയുന്നില്ല. ഇവിടെ വന്നിട്ട് എനിക്ക് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തുള്ള അത്യാവശ്യം കൊള്ളാവുന്ന സ്കിൽഡ് ആൾക്കാർ എങ്ങനെയൊക്കെ ഇങ്ങോട്ട് ചാടാൻ നോക്കും. നമ്മൾ അവരുടെ കൂടെ നിന്ന് കൊടുത്താൽ മതി, കാര്യങ്ങൾ വിടുപേട് പൊക്കോളും. പണ്ട് വന്ന നിക്കോള ടെസ്ല ആണെങ്കിലും അതുപോലെ ഇപ്പോഴത്തെ ടെസ്ലയുടെ ഓണറായിട്ടുള്ള ഇലോൺ മസ്ക് ആണെങ്കിലും ഒക്കെ പുറത്തു വന്ന ആൾക്കാരാണ്. ഇവർ ചുമ്മാ ആൾക്കാരെ കൊണ്ടുവന്ന് ഇവിടെ ഇടില്ല കേട്ടോ. ഇവിടെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന സിസ്റ്റം ഉണ്ട്. ഞങ്ങൾ ന്യൂജേഴ്സിലായിരുന്ന സമയത്ത് മൂത്ത ആളുടെ ഇംഗ്ലീഷ് അത്രയും ശരിയില്ലാത്തതുകൊണ്ട് അവർ സ്പെഷ്യൽ ക്ലാസ് കൊടുത്തായിരുന്നു. സ്കൂളിൽ നിന്ന് അങ്ങനെ ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ വെറുതെ കൊടുക്കുന്നതല്ല കേട്ടോ, അതിന് ഫണ്ടൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ലൈബ്രറികൾ. ലൈബ്രറികളിലും ഇതുപോലെ വലിയവർക്കുള്ള ഇംഗ്ലീഷ് ക്ലാസ് ഉണ്ട്. ഇംഗ്ലീഷ് ക്ലാസ്സുകൾ മാത്രമല്ല, അതേപോലെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കുള്ള ജോലി കിട്ടിയില്ലെങ്കിൽ ജോലി ശരിയാക്കി കൊടുക്കാനുള്ള ഗ്രൂപ്പുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ കൈത്തൊഴിൽ പഠിപ്പിക്കുക, അങ്ങനത്തെ കുറേ കമ്മ്യൂണിറ്റി ആക്ടിവിറ്റികൾ ഈ ലൈബ്രറികൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ഈ ഇമിഗ്രേഷനെ അവർ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുമ്പോഴത്തേനും അവരിങ്ങനെ ഒറ്റയടിക്ക് കോടിക്കണക്കിന് ആൾക്കാരെ കൊണ്ടുവരുന്നില്ല, ഒരു ലിമിറ്റ് ഉണ്ട്. അവരുടെ ഐഡിയ എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേരെ കൊണ്ടുവരിക, അവർ ഇവിടുത്തെ സംസ്കാരമായിട്ട് ചേർന്ന് പോവുക, പിന്നെ അടുത്ത കൂട്ടരെ കൊണ്ടുവരിക, അങ്ങനെയാണ് പരിപാടി. അത് എനിക്ക് കണ്ട് മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞങ്ങളുടെ അടുത്തൊരു ഹെയ്റ്റി ഫാമിലി ഉണ്ട്. ആ ചേട്ടൻ്റെ വീട്ടിൽ പത്ത് പതിനാല് പേരുണ്ട്, പുള്ളിക്കാരുടെ വീട്ടിൽ ഇതുപോലെ കുറേ പിള്ളേരുണ്ട്. നമ്മുടെ നാട്ടിൽ സിക്സ്റ്റീസിലൊക്കെ ഒരു ഫാമിലി ഉണ്ടാവില്ലേ, പത്തും പതിനഞ്ചും പിള്ളേരൊക്കെ ആയിട്ട്, അതുപോലെയാണ് അവരുടെ ഫാമിലി. അവരുടെ ചേട്ടന്മാരും അനിയന്മാരും ഓരോരുത്തരും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഹെയ്റ്റിന്ന് നിന്ന്. അവർ വരുന്ന സമയത്ത് അവരുടെ ഫാമിലി ഉണ്ടാവും, പിള്ളേരൊക്കെ ഉണ്ടാവും കൂടെ. അങ്ങനെ ഹെയ്റ്റിന്ന് നിന്ന് ഒരു ഫാമിലി വന്ന സമയത്ത് അവിടെ ഒരു ആങ്കൊച്ചും പെങ്കൊച്ചും ഉണ്ടായിരുന്നു. അവരിവിടെ വന്ന് അവരെ സ്കൂളിൽ ചേർത്തി. ഇവിടെയാണെങ്കിൽ പിള്ളേർ സ്കൂൾ ബസ്സിനാണ് സ്കൂളിലേക്ക് പോണേ. അപ്പോൾ ആരും പറയാതെ തന്നെ പിള്ളേർ ക്യൂ നിൽക്കും, എന്നിട്ട് ബസ് വരുമ്പോൾ കറക്റ്റായിട്ട് കയറിപ്പോക്കോളും. അങ്ങനെ ഈ ബസ് വരുന്ന സമയത്ത് ഇവിടെ ഉള്ള പിള്ളേരുണ്ട്, നാല് പിള്ളേരുണ്ട്. അപ്പോൾ ആ പിള്ളേർ കറക്റ്റായിട്ട് വരി നിൽക്കും, യുവന്മാർ വന്ന് ഇടിച്ചു കയറും ബസ് വരുന്ന സമയത്ത്. അപ്പോൾ അവർക്ക് ഒന്നാമത് ഇംഗ്ലീഷ് അറിയില്ല, ഹെയ്ത്തിയിൽ ഫ്രഞ്ചാണ് സംസാരിക്കണേ. അവരുടെ വീട്ടിൽ തന്നെ ഒരു പയ്യനുണ്ട്, അവൻ ഇംഗ്ലീഷും ഫ്രഞ്ചും അത്യാവശ്യം അറിയാം. അപ്പോൾ അവൻ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് ക്യൂ തെറ്റിക്കരുതെന്നൊക്കെ. പക്ഷെ എന്നാലും ഇവന്മാർ ഇടിച്ചു കയറും, ഈ ആങ്കൊച്ചും പെങ്കൊച്ചും. അങ്ങനെ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇവന്മാർ ഇംഗ്ലീഷ് മനസ്സിലാക്കി തുടങ്ങി. അതുപോലെ ബാക്കിയുള്ള ഞങ്ങളെ പിള്ളേരോട് സംസാരിച്ചു തുടങ്ങി. അങ്ങനെ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് വരും, യാതൊരു ഇടിയും കുത്തൊന്നുമില്ല, അവരിതുപോലെ വന്ന് ക്യൂ നിന്ന് കയറി പോകും. ആ അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ട് പിള്ളേർ വന്നു, ഇവിടെ കൂടുതൽ കാണുന്ന പിള്ളേർ ഡീസൻ്റായിട്ട് വരിയെന്ന് പോവാണ്. അപ്പം അതുകൊണ്ടാണ് അവർ ഡീസൻ്റ് ആയത്. അതല്ല അവിടുന്ന് ഒരു പത്ത് പിള്ളേർ വന്നു, ഇവിടെ നാല് പിള്ളേരുള്ളെങ്കിൽ സംഗതി ചിലപ്പോൾ തിരിച്ചായി പോയനെ. സംഗതി എനിക്കിപ്പോൾ ഗ്രീൻ കാർഡ് ഇല്ലെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കുമ്പോഴത്തേനും ഇവിടെ അമേരിക്കയിൽ വരാത്ത ആൾക്കാർ വിചാരിക്കും, ഓഹോ ഇവൻ ഇവിടെ അമേരിക്കയിൽ വന്നു, ആ അവൻ്റെ കാര്യം നടന്നല്ലോ, അതുകൊണ്ടാണ് അവൻ പറയുന്നത് ആൾക്കാരെ കുറച്ച് കൊണ്ടുവന്നാൽ മതിയെന്ന്. ഞാൻ ഉദ്ദേശിച്ചത് ആൾക്കാരെ കുറച്ച് കൊണ്ടുവരണമെന്നോ അല്ലെങ്കിൽ വരണ്ടെന്നല്ല, ആൾക്കാർ ഒറ്റയടിക്ക് കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സിസ്റ്റവും കൾച്ചറും തകിടം മറിക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്തൊരു പ്രധാനപ്പെട്ട കാരണം ഞാനിവിടെ നിൽക്കാനായിട്ട് ഇവിടുത്തെ ഒരു ജനാധിപത്യ സ്വഭാവമാണ്. നാട്ടിലും ഉണ്ട് ഡെമോക്രസി വോട്ടിങ്, പക്ഷെ നാട്ടിലേക്കാളും കുറച്ച് വ്യത്യാസമുണ്ട് ഇവിടുത്തെ പ്രാക്ടീസുകൾ. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എച്ച് ഒ എന്ന് പറയും, ഇവിടുത്തെ ഹൗസിംഗ് അസോസിയേഷൻ. അപ്പോൾ അതിനകത്ത് ഓരോ തീരുമാനം എടുക്കുന്ന സമയത്ത് വോട്ടെടുപ്പ് വരുമല്ലോ. വോട്ടെടുപ്പ് വരുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെജോറിറ്റി തീ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്നു, വേറെ ചോദ്യത്തിനൊന്നും വരേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല നടക്കണ കണ്ടത്. അതായത് കൂടുതൽ വോട്ട് കിട്ടിയ പോലെ കാര്യം നടക്കും, പക്ഷെ മറിച്ചൊരു അഭിപ്രായമുള്ളവൻ്റെ അഭിപ്രായം കൂടെ കേൾക്കും. ഇപ്പം ഞങ്ങളുടെ അവിടെ ബാസ്ക്കറ്റ് ബോളിൻ്റെ കോർട്ടുണ്ട്. അപ്പോൾ ആ കോർട്ടിനകത്തേക്ക് നമ്മുടെ ഇവിടെയുള്ള പിള്ളേർ പുറത്തുനിന്നുള്ള പിള്ളേരെ കൊണ്ടുവരും. അങ്ങനെ പുറത്തുനിന്നുള്ള പിള്ളേർ വന്നിട്ട് ഇവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ വോട്ടെടുപ്പിൽ തീരുമാനം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാസ്ക്കറ്റ് ബോൾ കോർട്ട് അടച്ചിടുക. അപ്പോൾ ഒന്ന് രണ്ട് പേർക്ക് പറഞ്ഞ് അങ്ങനെ പറ്റില്ലല്ലോ, നമ്മൾ ബാസ്ക്കറ്റ് ബോൾ കോർട്ട് ഉണ്ടാക്കാൻ വേണ്ടി പൈസ കൊടുത്തതല്ലേ, ഈ ബാസ്ക്കറ്റ് ബോൾ കോർട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കൊല്ലം പൈസ നമ്മൾ പിരിക്കുന്നതല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലാണെങ്കിൽ സംഭവം എന്നുണ്ടെങ്കിൽ ആ രണ്ടുപേരുടെ അഭിപ്രായത്തിന് പ്രത്യേകിച്ച് വിലയൊന്നുമില്ല. പക്ഷേ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ടുപേരുടെ അഭിപ്രായം എങ്ങനെ ചെയ്യാന്നുള്ള ഡിസ്കഷനായി. പിന്നെ അങ്ങനെ അവസാനം തീരുമാനിച്ചു വന്നപ്പോൾ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാസ്ക്കറ്റ് ബോൾ ഫുള്ളായിട്ട് അടച്ചിടേണ്ട കാര്യമില്ല, അതിനൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ആ കമ്മിറ്റിയുടെ താക്കോൽ കൊടുക്കുക. അപ്പോൾ ആർക്കെങ്കിലും ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്നുണ്ടെങ്കിൽ ഈ കമ്മിറ്റിക്കാരോട് ചോദിക്കുക. അപ്പോൾ ആ കമ്മിറ്റിക്കാർ ഒന്ന് രണ്ട് മണിക്കൂർ നേരത്തേക്ക് തുറന്നു തരും. പിള്ളേർ കളിച്ച് കഴിയുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞ് അത് വീണ്ടും പൂട്ടി അവർ പോകും. ഇത് കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു പോകും ഇതിപ്പോൾ നമ്മുടെ ജോർജിയയിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, മൊത്തത്തിൽ കാണാൻ സാധ്യതയില്ലാന്ന്. കുറച്ച് ദിവസം മുന്നേ ഞാൻ ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു, ഇവർ സെനറ്റിലോ എവിടെ എവിടെ നടക്കുന്ന ഡിബേറ്റാണ്. ആ ഡിബേറ്റ് ഭയങ്കര രസം പരിപാടിയാണ്. ചർച്ച ചെയ്യുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാരെ ഡീപ്പോർട്ട് ചെയ്യണം വേണ്ടെന്ന തീരുമാനം. ഇപ്പം ഇന്ത്യയിലാണ് ഇങ്ങനെ ഒരു ചോദ്യം വന്ന് നോക്കിയാൽ മിക്കവാറും ഇന്ത്യയിൽ ഉണ്ടാവുന്ന ഒറ്റ ഉത്തരം എന്ന് പറയുന്നത് യെസ്, ഇല്ലീഗലായിട്ട് വന്നവനല്ലേ ഡീപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇവിടെ അതിൻ്റെ പുറകിൽ ഭയങ്കര ചർച്ചയാണ് വേണോ വേണ്ടേന്ന്. അപ്പോൾ ചിലർ പറയുന്നത് അവരെ ഡീപ്പോർട്ട് ചെയ്യണ്ട, ചിലർ പറയുന്നത് ഡീപ്പോർട്ട് ചെയ്യണം, ചിലർ പറയുന്നത് ഇതിനകത്ത് ക്രിമിനൽ ആയിട്ടുള്ളവർ മാത്രം ഡീപ്പോർട്ട് ചെയ്താൽ മതി, അല്ലാത്ത ഇല്ലീഗൽസിനെ, ഏത് ഈ മതിൽ ചാടി വന്ന ഇല്ലീഗൽസിനെ ചുമ്മാ അങ്ങോട്ട് വിടണ്ട, കുറ്റം ചെയ്തവരെ മാത്രം ഇട്ടാൽ മതിയെന്ന്. ഇങ്ങനത്തെ ഒരു ജനാധിപത്യം ഇവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിനി അവസാനത്തെ കാരണത്തിൽ കിടക്കാം, അതാണ് പൈസ. ഈ പൈസേനെ പറ്റിയുള്ള കാര്യം എന്തുകൊണ്ടാണ് ഞാൻ അവസാനം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു കാരണമുണ്ട്. അതായത് എൻ്റെ ഇപ്പോഴത്തെ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കിട്ടുന്ന അതേ പൈസ തന്നെ ഇന്ത്യയിൽ കിട്ടിയാലും ഇന്ത്യയെക്കാളും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഇവിടെയാണ്. ഇന്ത്യയോട് ദേഷ്യമുള്ളതുകൊണ്ടല്ല, ഈ പറഞ്ഞ കാരണങ്ങളുള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ പൈസേനെ പറ്റി പറയുമ്പോഴത്തേനും ആദ്യത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈയിങ് പവറാണ്. ബൈയിങ് പവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിൽ വാങ്ങൽ ശേഷി എന്ന് പറയുന്നതാണ്. ഇപ്പോൾ നമുക്കൊരു ഐഫോൺ മേടിക്കണമെങ്കിൽ നാട്ടിലത് അഞ്ചാറ് വർഷം ആലോചിക്കും പുതിയ മോഡൽ ഐഫോൺ വാങ്ങിക്കണോ വേണ്ടേന്ന്. പക്ഷേ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ആലോചിക്കേണ്ട കാര്യമില്ല, ഇൻസ്റ്റാൾമെൻ്റായിട്ട് കിട്ടും സാധനം. ഈ പ്ലാനും ഫോണും കൂടെ ചേർത്തിട്ട് മൂന്ന് കൊല്ലം കൂടെ കടച്ചു തീർത്താൽ മതി. അപ്പോൾ നമുക്ക് മന്ത്ലി അടയ്ക്കേണ്ട പൈസ കുറയും. അതേപോലെ ഇപ്പം നാട്ടിൽ നമുക്ക് ഒരു ലക്ഷം രൂപ ശമ്പളം കിട്ടിയാലും ഇപ്പോൾ ഒരു ബെൻസ് കാർ എടുക്കണമെങ്കിൽ നമ്മളൊന്ന് ആലോചിക്കും ബെൻസ് വേണോ വേണ്ടേന്ന്. ഇവിടെ പക്ഷേ നമുക്ക് അത്ര ആലോചിക്കാതെയും ബെൻസ് കാർ മേടിക്കാം. അതുപോലെ നമ്മൾ ട്രിപ്പ് പോകാനാണെങ്കിൽ നാട്ടിൽ ഒന്ന് ആലോചിക്കും നമ്മൾ ഫ്ലൈറ്റ് കയറി ട്രിപ്പ് പോകണോ വേണ്ടേന്നൊക്കെ. ഇവിടെ അങ്ങനത്തെ അധികം ആലോചനയുടെ ആവശ്യം വരാറില്ല. അതിപ്പോൾ ഞാൻ ഐ ടിയിലായതുകൊണ്ടല്ല കേട്ടോ, ഇവിടെ സാധാരണ ജീവിക്കുന്ന ഫാമിലീസും ഏറെക്കുറെ ഇതുപോലൊക്കെ തന്നെയാണ്. ബൈയിങ് പവർ അവർക്കുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. ഈ വാങ്ങൽ ശേഷി എന്ന് പറയുമ്പോഴത്തേനും ചിലപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് മനസ്സിലായി കാണില്ല. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം നമ്മൾ നാട്ടിൽ ഒരു ഗ്യാസ് കുറ്റി മേടിക്കണം എന്ന് വെച്ചോ, അതിന് നമ്മൾ എത്ര മണിക്കൂർ പണിയെടുക്കണം നോക്കാം. ആ പണിയെടുക്കണതിൻ്റെ നാലിലൊന്ന് പണിയെടുത്താൽ മതി ഇവിടെ അതേ അളവിലുള്ള ഗ്യാസ് കിട്ടാനായിട്ട്. അതുപോലെ തന്നെ പെട്രോളും എല്ലാ കാര്യങ്ങളും. അതുപോലെ വേറെ ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഐഫോൺ മേടിക്കുന്നു നോക്കിയാൽ, അപ്പോൾ ഇന്ത്യയിലുള്ള ഒരാൾക്ക് നാൽപ്പത്തേഴ് ദിവസം വർക്ക് ചെയ്താലാണ് ഒരു ഐഫോൺ മേടിക്കാൻ പറ്റുക. പക്ഷേ അമേരിക്കയിലുള്ള ആൾക്ക് അഞ്ച് ദിവസം എടുത്ത് വർക്ക് ചെയ്താൽ മതി. ഇന്ത്യയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും സാലറി എല്ലാവരും ഒന്നല്ലല്ലോ. പക്ഷെ നമ്മൾ ശരാശരി നോക്കുമ്പോഴത്തേനും ഇതാണ് കണക്ക്. ഇപ്പം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്താണ് ഈ വാങ്ങൽ ശേഷി എന്ന്. പിന്നെയുള്ളൊരു കാര്യമാണല്ലോ ജീവിത നിലവാരം. ഇപ്പം ഇവിടെ നമ്മൾ ഏറ്റവും മിനിമം സാലറി കിട്ടുന്ന ജോലിയിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും അവർക്കും ഒരു മിനിമം ജീവിത നിലവാരം കിട്ടും. ഇവിടെ പത്തോ പന്ത്രണ്ടോ ഡോളറാണ് മിനിമം സാലറി മണിക്കൂറിനാണ്. അത് വെച്ചിട്ടും അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. ഫാമിലി ആണെങ്കിൽ ഈ പറഞ്ഞ സാലറി ആണെങ്കിൽ രണ്ടുപേരും ജോലി ചെയ്യേണ്ടി വരും. ഈ പൈസ കൊണ്ട് തന്നെ നമുക്ക് കാറ് കൊണ്ടു നടക്കാം, അത്യാവശ്യം കൊള്ളാവുന്ന സ്ഥലത്ത് താമസിക്കാം, ഇടയ്ക്ക് ട്രിപ്പ് പോവാം, അതേപോലെ അത്യാവശ്യം മെഡിക്കൽ സൗകര്യങ്ങളും കിട്ടും. ഇവിടെ നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേനും നാട്ടിലെ കൂട്ട് ഫുള്ള് പൈസ അടച്ചിട്ട് വേണ്ട ഇറങ്ങി വരാനായിട്ട്. പക്ഷേ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേനും അത്യാവശ്യം നല്ല ബില്ല് വരും. ആ ബില്ല് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കണ്ണുകൊള്ളും. അത് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടോ ഒക്കെ അടച്ചു തീർക്കാം. ഇപ്പം നാട്ടിൽ ഇപ്പം എൻ്റെ അപ്പനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ കയറുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ ഓരോ ദിവസം ഇടവിട്ടിട്ട് പതിനായിരം പതിനയ്യായിരം കൊണ്ട് അടയ്ക്കണം, അല്ലെങ്കിൽ ചികിത്സ കിട്ടില്ല. പക്ഷേ ഇവിടെ അങ്ങനെ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ചികിത്സ നിഷേധിക്കാൻ പറ്റില്ല. അപ്പോൾ ചോദിക്കും നാട്ടിൽ സർക്കാർ ആശുപത്രിയില്ലേ ഒക്കെ എന്ന്. സർക്കാർ ആശുപത്രിക്ക് ഉണ്ട്, അതിപ്പോൾ കുറച്ച് മെച്ചപ്പെട്ടു എന്നാണ് കേൾക്കണേ. പക്ഷെ ഇപ്പോഴും അങ്ങോട്ട് പോകാനുള്ള ധൈര്യം വന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാരണങ്ങൾ ഞാനിവിടെ സ്ഥിരതാമസമാക്കാനായിട്ട്. ഇവിടുത്തെ സ്കൂളിങ്, പിന്നെ ഗവൺമെൻറ്, പോലീസിൻ്റെ ഇടപെടൽ, പിന്നെ ആളുകളുടെ പെരുമാറ്റ രീതികൾ, ജനാധിപത്യം പ്രാക്ടീസ് ചെയ്യുന്ന മെത്തേഡ്, പിന്നെ അവസാനം പൈസയുടെ കാര്യമുണ്ട് കേട്ടോ. പിന്നെ ഒരെണ്ണം എടുത്താൽ തന്നെ അതിനകത്ത് കുറേ ഡീറ്റെയിൽസ് പറയാനുണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പോൾ പൈസയുടെയും അല്ലെങ്കിൽ ചികിത്സയുടെയും കാര്യം പറയുമ്പോഴത്തേനും നാട്ടിൽ കിട്ടുന്ന ചികിത്സയല്ല ഇവിടെ കിട്ടുന്നത്. അതുപോലെ ഇവിടുത്തെ ഡോക്ടർമാരെ നമ്മളുള്ള പെരുമാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. സാധാരണ ഇവിടുത്തെ മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാരാരും ഉഴിച്ചിലിന് പോകാനോ അല്ലെങ്കിൽ മറ്റേ തൈലം പുരട്ടാനൊന്നും പറയില്ല. അപ്പോൾ മിക്കവാറും ഇത് കാണുന്നവർക്ക് കുറേ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇവന് ജനിച്ച മണ്ണിനോട് യാതൊരു സ്നേഹവുമില്ല, സെയിം സാലറി കിട്ടിയാലും തിരിച്ച് നാട്ടിലേക്ക് വരില്ല എന്നൊക്കെയാണ് പറയണേ. അങ്ങനത്തെ കുറേ ചീത്തവിളികളും തെറിവിളികളും ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യണേ കേട്ടോ, അറിയാണ്ടല്ല. സാധാരണ ഞാൻ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് എട്ട് മിനിറ്റ് മാക്സിമം ഒരു പത്ത് മിനിറ്റിൽ ഒതുക്കല പതിവ്. ഇത് കുറച്ച് കത്തിയെന്നറിയാം, കാരണം വിഷയം ഇതാണല്ലോ, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ലെങ്കിൽ കൺഫ്യൂഷനായി പോകും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ അമേരിക്കയിൽ താമസിക്കുന്ന ആളാണ്, നിങ്ങൾ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കാൻ പറ്റിയ കാരണങ്ങൾ വേറെ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലാത്തവരും കമൻറ്റ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ഇതുവരെ എൻ്റെ കത്തി കെട്ടിയിരുന്ന എല്ലാവർക്കും thanks. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.